പയ്യാവൂർ ചാമക്കാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മീനപ്പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടത്തി. പയ്യാവൂർ ചാമക്കാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മീനപ്പൊങ്കാല മഹോത്സവത്തിന് തുടക്കമായി. മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായി നടക്കുന്ന മഹോത്സവത്തോടനുബന്ധിച്ച് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര സംഘടിപ്പിച്ചു. ക്ഷേത്ര ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ ഇടവലത്ത് പുടയൂർ മനയ്ക്കൽ കുബേരൻ നമ്പൂതിരിപ്പാട്, ബ്രഹ്മശ്രീ വല്ലത്തില്ലത്ത് മണി നമ്പൂതിരി തുടങ്ങിയവരാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ഒന്നാം ദിവസമായ വെള്ളിയാഴ്ച രാവിലെ നട തുറക്കൽ, അഭിഷേകം, മലർനിവേദ്യം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, അന്നദാനം എന്നിവയ്ക്ക് ശേഷം വൈകുന്നേരത്തോടെ വിവിധ ദേശക്കാരുടെ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര മുത്താരിക്കുളം ശ്രീനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ചാമക്കാൽ സ്കൂൾ പരിസരത്തു നിന്നും ആരംഭിച്ച് ക്ഷേത്രസന്നിധിയിൽ സമാപിച്ചു. തുടർന്ന് ദീപാരാധന, ശ്രീകോവിലിൽ ഒരു ദിവസത്തെ നെയ്യ് സമർപ്പണം, അത്താഴപൂജ, അന്നദാനം എന്നിവ നടന്നു. മൂന്നാം ദിവസമായ ഞായറാഴ്ച പതിനൊന്ന് മണിയോടെ ദേവിക്ക് പൊങ്കാല സമർപ്പണം നടക്കും.